ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 14, 15-ഉം വചനങ്ങൾ നമുക്ക് വായിക്കാം. 14-ഉം 15-ഉം വചനങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. അതിന് അവൻ, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്നരുളി ചെയ്തു. അവൻ യഹോവയോട്, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. നോക്കിക്കേ, മോശയും ദൈവവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് നമ്മൾക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്. മോശയോടുകൂടെ ദൈവസാന്നിധ്യം എപ്പോഴും ഇരുന്നു. എങ്ങനെയാണ് മോശയോടുകൂടെ ദൈവസാന്നിധ്യം ഇരുന്നതെന്ന് നോക്കിക്കേ. 33-ാം അധ്യായത്തിൻ്റെ 11-ാം വചനത്തിൽ പറയുകയാണ്, ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ഒരു സ്നേഹിതനുമായിട്ട് സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു സ്നേഹിതൻ്റെ കൂടെ നടക്കുന്നത് പോലെ ദൈവം മോശയോടുകൂടെ നടന്നു, സംസാരിച്ചു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. ഈ മോശയോടുകൂടെ ഇരുന്ന ദൈവം, ആ മോശയുടെ ദൈവം നമ്മുടെയും ദൈവമാണ്. നമ്മളോട് കൂടെ ഇരുന്ന് നമ്മെ, അവിടെ പറയുന്നത്, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. അപ്പം നമുക്ക് സ്വസ്ഥത ലഭിക്കണമെങ്കിൽ ദൈവസാന്നിധ്യം നമ്മളോട് കൂടെ പോരണം. നമ്മൾ പോകുന്നിടത്ത്, നമ്മൾ ഇരിക്കുന്നിടത്ത്, നമ്മളുടെ എല്ലാ വഴികളിലും ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വസ്ഥതയുള്ളവരായിരിക്കും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിക്കേ. അതിൻ്റെ 12-ാം അധ്യായ 12-ാമത്തെ വചനം, 33-ൻ്റെ 12-ാമത്തെ വചനത്തിൽ ലാസ്റ്റിൽ ഇങ്ങനെ പറയുകയാണ്, എന്നാൽ ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. നോക്കിക്കേ, ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. നോക്കിക്കേ, ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മുടെ ദൈവം നമ്മെ നല്ലവണ്ണം അറിഞ്ഞെങ്കിൽ, അറിയുമ്പോൾ നമ്മളുടെ സ്വഭാവമാണ് അറിയുന്നത്, നമ്മുടെ പ്രവർത്തനമാണ്, നമ്മുടെ ജീവിത ശൈലിയാണ് ദൈവം അറിയുന്നത്. അപ്പം ദൈവം മോശയെ അടുത്തറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആ അറിവ് മൂലം എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. അപ്പം നമ്മെക്കുറിച്ച് ദൈവം അറിയുമ്പോൾ, അടുത്തറിയുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ദൈവം നമ്മുടെ മേൽ വർഷിക്കുമോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ദൈവത്തിൻ്റെ കൃപ വർഷിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ കാണുമ്പോൾ, ദൈവം നമ്മിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ വർഷിക്കുവാൻ തക്കവണ്ണം ആണോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്? നമ്മളുടെ ജീവിതത്തിൽ ആ മോശയെ പോലെ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന, അല്ലെങ്കിൽ ദൈവം മോശയോട് കൂടെ ഇരുന്നത് പോലെ നമ്മുടെ കൂടെ ഇരിക്കുവാൻ ദൈവം മനസ്സ് വെക്കുമോ എന്ന് നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ദൈവസാന്നിധ്യം എന്ന് കൂടെ പോരുന്നാൽ വഴി കാണിച്ചു തരും. ദൈവസാന്നിധ്യം കൂടെ പോരുന്നാൽ കൃപ നമ്മുടെ മേൽ വർഷിക്കും. ദൈവസാന്നിധ്യം കൂടെ പോരുന്നാൽ നമുക്ക് സ്വസ്ഥതയുണ്ട്. ദൈവസാന്നിധ്യം നമ്മുടെ കൂടെ പോരുകയാണെങ്കിൽ സകല ജാതിയിലും വളർച്ചയുള്ള, അല്ലെങ്കിൽ സകല ജാതിയിലും വെച്ച് വലിയവരായിരിക്കും നമ്മൾ. എല്ലാ ജാതികളെക്കാളും വളർച്ച ഉള്ള വ്യക്തിയായിരിക്കും എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവസാന്നിധ്യം കൂടെ ഇരുന്നുകൊണ്ട് നമ്മളെ മോശയെ നടത്തിയതുപോലെ നമ്മളെ നടത്തുവാൻ ദൈവം തമ്പുരാൻ ഈ വചനം മൂലം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്കും ഒരുങ്ങാം. നമ്മളെ ദൈവം അടുത്തറിയുമ്പോൾ നമ്മുടെ മേൽ കൃപ വർഷിക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ നമുക്ക് ഒരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.